ഓം സദ്ഗുരവേ നമഃ. ബ്രഹ്മചര്യ ബ്രഹ്മചര്യ സൂത്രങ്ങളിലെ അടുത്ത സൂത്രമാണ് നാഡീ ധാരണ സ്മൃതി അതിജീവനം ബലം. നാഡീ ധാരണ സ്മൃതി അതിജീവനം ബലം, സ്മൃത്യതിജീവനം ബലം. അപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്നത് ബ്രഹ്മചാരിയായിരിക്കുന്ന സമയത്ത്, അതായത് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത്, വിവാഹം കഴിയുന്നത് വരെയുള്ള സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കണം. വിവാഹം കഴിച്ചു കഴിഞ്ഞ് ചെയ്യാമെന്നൊന്നും വിചാരിക്കരുത്, നടക്കില്ല. അതിനു മുമ്പ് തന്നെ നിങ്ങൾ എന്തെല്ലാം, ഈ ബ്രഹ്മചര്യമെന്ന് പറയുന്നത് ഒരുതരം തയ്യാറെടുപ്പാണ്. വിവാഹത്തിനുള്ള തയ്യാറെടുപ്പ്, ജീവിതത്തിൻ്റെ കടുത്ത അനുഭവങ്ങളെ നേരിടാനുള്ള തയ്യാറെടുപ്പ്. നിങ്ങൾ പിന്നീട് ഇനി ജോലിക്ക് പോകേണ്ടതാണ്, ഉപജീവനമാർഗം തേടേണ്ടതാണ്, അതിനുള്ള ഒരു തയ്യാറെടുപ്പ്. അപ്പോൾ ഒരുപാട് തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ മൊത്തത്തിലുള്ള ഒരു തയ്യാറെടുപ്പാണ് ഈ വിദ്യാർത്ഥി ജീവിതമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ കാര്യങ്ങളുമാണ് ആചാര്യൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തരുന്നത്. അടുത്ത കാര്യം എന്താ പറയുന്നത്? നാഡീ ധാരണ സ്മൃത്യതിജീവനം ബലം. ഈ മൂന്ന് നാല് ബലങ്ങൾ സ്വീകരിച്ചു കൊള്ളണം. നാഡി, നാഡീബലം, ധാരണാബലം, സ്മൃതിബലം, അതിജീവനബലം. ഈ നാല് ബലങ്ങൾ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് നിങ്ങൾ നേടണം. എങ്കിലേ നിങ്ങൾക്ക് നല്ലൊരു ഗൃഹസ്ഥനാകാൻ പറ്റൂ, എങ്കിലേ നിങ്ങൾക്ക് നല്ലൊരു പിതാവാകാൻ പറ്റൂ, നല്ലൊരു മാതാവാകാൻ പറ്റൂ, നല്ലൊരു ഉദ്യോഗസ്ഥനാകാൻ പറ്റൂ, ജീവിതത്തിൽ വിജയിക്കാൻ പറ്റൂ, ജീവിതത്തിലെ ക്ലേശങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റൂ. അതിലൊന്നാമത്തേത് നാഡീബലം. നാഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എഴുപത്തി അയ്യായിരത്തോളം നാഡികളുണ്ട് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നാഡികളെന്ന് പറഞ്ഞാൽ നെർവസ് സിസ്റ്റം. അപ്പോൾ ഈ നാഡികളുടെ ഒരു പ്രത്യേകത, നമ്മുടെ ഊർജ്ജസ്വലതയും ഇതുമായി ബന്ധമുണ്ട്. നമ്മുടെ ശബ്ദം, ഊർജ്ജസ്വലത, നമ്മുടെ ധാരണാശേഷി, ഈ വിപരീത സാഹചര്യങ്ങളിൽ തണുപ്പ്, കാറ്റ്, മഴ, ചൂട്, ഇതിനെയൊക്കെ സഹിക്കാനുള്ള ശേഷി, ഇതെല്ലാം നമ്മുടെ നാഡികൾക്ക് ബലമുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കും. അതിവേഗം സഞ്ചരിക്കാനുള്ള ശേഷി, ഒന്ന് ഓടുക, ചാടുക, അതിവേഗം സഞ്ചരിക്കുക, ഇതെല്ലാം ഈ നാഡീബലമുള്ളവർക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ബ്രഹ്മചാരി ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതിനു മുമ്പ് കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങൾ ഇന്ന രീതിയിലുള്ള ഭക്ഷണമേ കഴിക്കാവൂ, ഇന്ന രീതിയിലേ ഉറങ്ങാവൂ, ഇന്ന രീതിയിലേ വർത്തമാനം പറയാവൂ, ഇങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഇതിനു മുമ്പ് തന്നു കഴിഞ്ഞു. അതൊക്കെ പാലിച്ചാൽ നിങ്ങളുടെ നാഡികൾക്ക് ബലമുണ്ടാവും. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി നിങ്ങളുടെ ശുക്ലം വിസർജിച്ചു പോകാതെ സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങൾ മാംസമോ മത്സ്യമോ അതുപോലെ തീക്ഷ്ണമായ മസാലകൾ, എരി, ഇതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ, ഏരേറ്റഡ് വാട്ടേഴ്സ് എന്ന് പറയുമല്ലോ, ഈ കോള മാതിരിയുള്ള പാനീയങ്ങൾ, തീക്ഷ്ണങ്ങൾ, അമിതമായ പഞ്ചസാര, ഇതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശുക്ലം വിസർജിച്ചു പോകാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് അത്തരം സാധനങ്ങൾ കഴിക്കരുതെന്ന് പറയുന്നത്. നിങ്ങളുടെ മനസ്സിന് ദൗർബല്യം വരാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് അത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുന്നത്. സൗമ്യവും സാത്വികവുമായ ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ മനസ്സ് നേരെ നിൽക്കും, ശരിയായി ചിന്തിക്കാനും ശരിയായി പ്രവർത്തിക്കാനും കഴിയും എന്നുള്ളത് മാത്രമല്ല, നിങ്ങളുടെ നാഡീവ്യൂഹത്തിനത് ബലം കൊടുക്കും. അത് പാല്, പാലുൽപ്പന്നങ്ങൾ, അതുപോലെ തവിട് അടങ്ങിയ ധാന്യങ്ങൾ, പഴങ്ങൾ. പഴങ്ങൾ കഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. നിങ്ങളുടെ വീട്ടിൽ വളം ചെയ്യാത്ത പഴങ്ങൾ, ദുർവളം ചെയ്യാത്ത പഴങ്ങളാണ് നല്ലത്. മാർക്കറ്റിൽ കിട്ടുന്ന പഴങ്ങളാണെങ്കിൽ അതൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോസസ്സിങ്ങിന് ശേഷം വരുന്നതായിരിക്കും. അത്തരത്തിലുള്ള സാധനങ്ങൾ വർജിക്കുന്നതാണ് നല്ലത്. പിന്നെ ഗതിയില്ലെങ്കിൽ അത് കഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ വീട്ടിലെ പഴങ്ങളാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ തൊലി ഒന്ന് കാർന്നതിന് ശേഷം കഴിക്കുന്നത് നല്ലതാണ്. കാരണം തൊലിയിൽ ഒരുപാട് പോഷകങ്ങളുണ്ട്. ഇതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ കൃത്രിമ സാധനങ്ങൾ, ഇപ്പോൾ ഈ ചില പ്രത്യേക പദാർത്ഥങ്ങളുണ്ട്, ഈ മൈക്രോവേവ് എന്നോ മറ്റോ പറയുന്നത് പോലെയുള്ള ചില ഉപകരണങ്ങളുണ്ട്. അതിനകത്തൊക്കെ വെച്ച് സാധനങ്ങൾ ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രാണോർജത്തിന് വ്യത്യാസം വരും. അങ്ങനെ ചൂടാക്കി എടുക്കുന്നത് ഉപയോഗിക്കരുത്. അതുപോലെ ഭക്ഷണം ഒരിക്കൽ പാകപ്പെടുത്തിയത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ കഴിക്കരുത്. യാതയാമം ഗതരസം പൂതി പര്യുഷിതം ജയത് എന്ന് ഭഗവത്ഗീത പറയുന്നുണ്ട്. യാതയാമമെന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ്, ഒരു യാമം മൂന്ന് മണിക്കൂറാണ്. യാതയാമം, ഒരു യാമം കഴിഞ്ഞത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ്, ഉണ്ടാക്കി മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ ആ ഭക്ഷണം പിന്നെ കഴി വിദ്യാർത്ഥികൾ കഴിക്കരുത്.
ബ്രഹ്മചാരികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ അത് കഴിക്കാതിരിക്കുന്നതാണ് ശ്രേഷ്ഠം. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ നാഡികൾക്ക് ബലം കിട്ടും. നാഡികൾക്ക് ബലം കിട്ടിയാൽ ക്ഷീണം വരാതിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാലാവസ്ഥയെ എതിർത്ത് നിൽക്കാൻ പറ്റും. വെയിൽ, ചൂട്, ടെൻഷൻ, വിഷാദം, ഇതിനെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും. അതിനെയാണ് നാഡീബലം എന്ന് പറയുക. നാഡി സ്മൃതി, നാഡീ ധാരണ. ധാരണ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുക. അധ്യാപകൻ ഒരു തവണ ഒരു കാര്യം പറയുമ്പോൾ തന്നെ നമുക്കതങ്ങ് മനസ്സിലാവും. ചിലർക്ക് മനസ്സിലാവും, ചിലർക്ക് മനസ്സിലാവില്ല. ധാരണാബലമുള്ളവർക്കത് പെട്ടെന്ന് പിടികിട്ടും. നിങ്ങൾ പകലുറങ്ങാതിരിക്കുക, രാത്രി ഉറക്കമിളയ്ക്കാതിരിക്കുക, പോഷകസമ്പുഷ്ടമായ സൗമ്യമായ ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ ചെയ്താൽ നിങ്ങളുടെ ധാരണാശേഷി കൂടും. ലളിതാ സഹസ്രനാമത്തിൻ്റെ ജപം, ഗായത്രിയുടെ ജപം, ക്ഷേത്രത്തിൽ പോയി വെറും വയറ്റിൽ ക്ഷേത്രത്തിലെ തീർത്ഥം കുടിക്കുക, ക്ഷേത്രത്തിലെ നെയ്പ്പായസം, അത് നിവേദിച്ച പായസമായിരിക്കണം. ചില ക്ഷേത്രങ്ങളിൽ നിവേദിക്കുന്നതല്ല നമുക്ക് തരുന്നത്. നിവേദിച്ച നെയ്പ്പായസം അത് മേടിച്ച് നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കണം. എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ അതിൽ ഓരോ സ്പൂൺ കഴിച്ചാൽ മതി, നിങ്ങളുടെ ധാരണാബലം വർദ്ധിക്കും. ഈ ജപം, ലളിതാ സഹസ്രനാമത്തിൻ്റെ ജപം കൊണ്ട് ഈ ശക്തികൾ മുഴുവൻ വർദ്ധിക്കും. നാഡീധാരണ, സ്മൃതി, അതിജീവനം, ഇതെല്ലാം നടക്കും. അപ്പോൾ ഈ ആചരണങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ ധാരണാശേഷി വർദ്ധിക്കും. മിതമായ ഉറക്കം, പോഷകം, നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ നാഡീ ധാരണാശേഷി വർദ്ധിക്കും, നാഡീബലം വർദ്ധിക്കും, ധാരണാബലം വർദ്ധിക്കും. അടുത്തതാണ് സ്മൃതിബലം, ഓർമ്മ. ഓർമ്മ കൃത്യമാകും. നിങ്ങളുടെ ഉറക്കം ശരിയായാൽ, ഭക്ഷണം ശരിയായാൽ, ഭക്ഷണത്തിൻ്റെ അളവ് കൃത്യമായാൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ സ്മൃതി, ഓർമ്മ നിൽക്കും, ഓർമ്മയ്ക്ക് നല്ല ബലം കിട്ടും. ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ഈ തീർത്ഥം നിങ്ങൾക്ക് ബലം നൽകും. ക്ഷേത്രങ്ങളിലെ നിവേദ്യങ്ങൾ ബലം നൽകും. അപ്പോൾ സ്മൃതി അതിജീവനം, അതിജീവന ബലം എന്ന് പറയുന്നത് വിപരീത സാഹചര്യങ്ങളിൽ നേടി നിൽക്കാൻ പറ്റുക. ചുറ്റും നിന്ന് ആൾക്കാർ നിങ്ങളെ വിമർശിക്കുകയോ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുകയോ തോൽവികൾ ഉണ്ടാവുകയോ ശത്രുക്കളിൽ നിന്നുള്ള സമീപനങ്ങൾ വരികയോ നിരാശ, വിഷാദം ഇതൊക്കെ വന്നാൽ അതിനെ എതിർത്ത് നിൽക്കുന്നതിനാണ് അതിജീവന ബലം എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ ഈ ഭക്ഷണത്തിൽ നിന്നും യോഗാഭ്യാസത്തിൽ നിന്നും സൗമ്യമായ വർത്തമാനത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് അതിജീവനത്തിനുള്ള ബലമുണ്ടാകും.
അതിജീവന ബലമെന്ന് പറയും. അപ്പോൾ ആചാര്യൻ പറയുന്നത് ഈ നാല് ബലങ്ങളും നിങ്ങൾ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ നേടിക്കൊള്ളണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഗൃഹസ്ഥന്മാരും നല്ല പ്രൊഫഷണൽസായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും. ഹരി ഓം ഹരി.